എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്, വിശേഷപ്പെട്ട തിരുവാതിര നാൾ. ഭഗവാന്റെ തിരുനാളാണെന്നും ശിവനും പാർവതിയും ഒന്നായ ദിവസമാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ തിരുവാതിര ദിവസം എല്ലാ കിഴങ്ങുകളും കൊണ്ട് പുഴുക്കുണ്ടാക്കും, തിരുവാതിര പുഴുക്ക്. അപ്പോൾ പല രീതിയിലാണ് പല സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. വൻപയർ ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കുക. ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് ഒരു അഞ്ചോ ആറോ വിസിൽ വരുന്നത് വരെ വേവിക്കാം. ചേനയും ചേമ്പും പച്ചക്കായും മധുരക്കിഴങ്ങും കൂർക്കയും ഒക്കെ നമുക്ക് ഈ പുഴുക്കുണ്ടാക്കാൻ എടുക്കാം. മുറിച്ചെടുത്ത കിഴങ്ങുകളൊക്കെ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ വിസിൽ വരണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളമൊഴിച്ച് അടച്ച് വയ്ക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി തേങ്ങയും മുളകും ജീരകവും ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതും കൂടി അങ്ങ് ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നോട്ടെ. നല്ല പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയും ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മുടെ പുഴുക്ക് റെഡി. തിരുവാതിര വ്രതം എടുക്കുന്നത് അരിയാഹാരം പാടെ ഉപേക്ഷിച്ചാണ്. അപ്പോൾ ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ഈ ഒരു രീതിയിലാണിവിടെ തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നത്. നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.